തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
ഒക്കെ സഹിക്കണം, ധൈര്യം കാണിക്കണം എന്നൊക്കെ പറയാൻ എളുപ്പമാ. അഭി അനുഭവിക്കുന്ന പ്രയാസം എന്താന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്നത് എനിക്കാ. പക്ഷേ ഞാൻ വേറെ എന്താ പറയാ, സഹിക്കണം.
എനിക്കറിയാം വേറെന്താ വഴി. നമ്മൾ വിചാരിച്ചാൽ മാറ്റാൻ പറ്റാത്ത കാര്യങ്ങൾ വരുമ്പോൾ അതിന് വഴങ്ങി കൊടുക്കുക, അല്ലാതെ വേറെ രക്ഷയില്ലല്ലോ. എല്ലാവരും എല്ലാ കാലവും ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ആശ്വസിക്കാം. പക്ഷെ അമ്മ പോയാ അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോഴേ വലിയ ശൂന്യതയാ മുമ്പിൽ. അച്ഛനിട്ടെറിഞ്ഞു പോയ കാലത്ത് അമ്മയുടെ ധൈര്യവും തൻ്റെ ഇടവും കൊണ്ട് മാത്രമാണ് ഞാനും അശ്വതിയും ജീവിച്ചത്. അച്ഛനെ ഓർത്ത് അമ്മ കരഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും ഞങ്ങളുടെ മുമ്പിൽ വെച്ച് കരഞ്ഞിട്ടില്ല. ആ കരച്ചിലുണ്ട് ഞങ്ങൾ പതറിപ്പോകുന്നു ഓർത്തിട്ടായിരിക്കണം.
അപ്പൊ അഭി എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അഭിയുടെ അച്ഛൻ ചെയ്തത് തന്നെയല്ലേ എന്റെ അച്ഛനും ചെയ്തേ. അഭിക്കും അശ്വതിക്കും താങ്ങായി അമ്മയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതുമില്ലാതെ പോയില്ലേ? എന്നിട്ടും പറക്കമുറ്റാത്ത നാല് പെൺകുട്ടികളെയും കൊണ്ട് ഞാൻ ജീവിച്ചു കാണിച്ചു.
അമ്മയുടെ സഹായമില്ലാതെ ജീവിക്കാനുള്ള മിടുക്കും പക്വതയൊക്കെ ആയി എനിക്ക്. എനിക്ക് വേണ്ടി അമ്മ ഇനിയൊന്നും ചെയ്യും വേണ്ട. പക്ഷെ അമ്മ വേണം, അമ്മ വേണം എനിക്ക്. അമ്മയില്ലാതെ ജീവിക്കാൻ എനിക്കറിയില്ല.
വിധി ഇങ്ങനെയാണെന്ന് കരുതഭി. എന്തായാലും അവസാന സമയത്ത് അമ്മയ്ക്ക് വേണ്ടുവോളം സ്നേഹം കൊടുക്കാനും അമ്മയുടെ ഇഷ്ടങ്ങൾ സാധിക്കാനും അഭി ഉണ്ടല്ലോ.
അതൊരു മറ്റൊരു സങ്കടം. അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം നമ്മുടെ കല്യാണമാണ്. അതെന്നലെയും പറഞ്ഞു.
അഭി അശ്വതിയോട് പറഞ്ഞില്ലേ കാര്യങ്ങള്?
ഏ അവൾക്ക് എൻ്റെ അത്ര ധൈര്യമൊന്നുമില്ല, അവൾ തകർന്നു പോകും. അതോടെ അമ്മയ്ക്കെല്ലാം മനസ്സിലാവും ചെയ്യും. അത് മാത്രമല്ല, ഇപ്പോൾ എൻ്റെ നെഞ്ചിലുള്ള തീയിലേക്ക് അവളെ കൂടെ വെറുതെ വലിച്ചിടണോ? അവളെങ്കിലും സമാധാനമായിട്ടിരിക്കട്ടെ.
അഭി, അച്ഛനോടിത് പറയണ്ടേ? പറയാതിരിക്കുന്നത് ശരിയല്ല അഭി. പണ്ട് ചെയ്ത ദ്രോഹങ്ങളുടെ പേരിൽ ഇങ്ങനൊരു വാശി തിരിച്ചു കാണിക്കണോ? എന്തൊക്കെ പറഞ്ഞാലും കുറച്ചു കാലമെങ്കിലും അവരൊരുമിച്ച് കഴിഞ്ഞതല്ലേ. അച്ഛനും കൂടി അറിയട്ടെ. പറ്റിയാ അമ്മയൊന്ന് കണ്ട് സംസാരിക്കാനുള്ള അവസരം കൂടി അച്ഛന് കൊടുക്കണം. ഒരു പ്രാവശ്യം മതി, ഒരൊറ്റ പ്രാവശ്യം. ആ ആ അത് ചെയ്തില്ലെങ്കിൽ പിന്നീട് അഭിക്കത് സങ്കടാവാനും മതി.
എന്തായാലും അച്ഛനോട് പറയാൻ ഞാനില്ല. ഞാൻ തന്നോട് പറഞ്ഞിട്ടില്ലേ, എൻ്റെ അമ്മയുടെ കഷ്ടപ്പാട് കണ്ട കാലത്തൊക്കെ എൻ്റെ മനസ്സിൽ അങ്ങനെ ഉറച്ചുപോയ വെറുപ്പിനെ കുറിച്ച് അതങ്ങനെ എൻ്റെ ഉള്ളിൽ നിന്ന് പെട്ടെന്നൊന്നും പോവില്ല. പിന്നെ അമ്മയെ ഒന്ന് കാണുന്ന കാര്യം എനിക്കിപ്പോഴും അത് ഉൾക്കൊള്ളാനുള്ള മനസ്സില്ല.
അമ്മയോട് ആരാ അടുക്കള കയറാൻ പറഞ്ഞ്?
അതെന്താ ഞാൻ അടുക്കളയിൽ കയറിയാല്?
അമ്മയെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കരുതെന്നാ ഏട്ടൻ പറഞ്ഞിരിക്കുന്നെ. ഇതൊക്കെ ഞാൻ ചെയ്തോളാം.
അവൻ അങ്ങനെ പലതും പറയും. എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. നീ വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ രോഗിയാക്കാതിരുന്നാ മതി.
ഇതിന്റെ പേരിൽ ഏട്ടൻ എങ്ങാനും എന്നെ വഴക്ക് പറഞ്ഞാലുണ്ടല്ലോ, അപ്പൊ ഞാൻ ബാക്കി പറയാം.
നീ ഒന്ന് പോടി. ദാ മോനെ ചായ.
അമ്മയാണോ ചായ എടുക്കുന്നത്? അച്ചു എവിടെ പോയി?
അവൾ അവിടെയുണ്ട്. ഒരു ചായ എടുക്കാൻ എനിക്ക് അവളുടെ സഹായം വേണോ? നീ കുടിക്ക്.
അമ്മയോട് ഡോക്ടർ എന്താ പറഞ്ഞിരിക്കുന്നത്? ശരിക്കും റെസ്റ്റ് വേണമെന്നല്ലേ? പിന്നെന്തിനാ അമ്മ അടുക്കള കയറാൻ നിൽക്കുന്നത്?
നിങ്ങളൊക്കെ പറയുന്നത് കേട്ടാ തോന്നും അടുക്കള ജോലി എന്ന് പറയുന്നത് ഏതോ ചുമടെടുക്കുന്നത് പോലെയാണെന്ന്. ഇത്രയും കാലം ഞാനല്ലേ ഇതൊക്കെ ചെയ്തോണ്ടിരുന്നത്. ഇനിയുള്ള കാലവും ഞാൻ തന്നെ മതിയാവും. നീ പറയുന്നത് പോലെ ഒന്നും ചെയ്യാതിരുന്നാ ഞാൻ വലിയ രോഗിയായി പോവും.
അച്ചു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അമ്മയെക്കൊണ്ട് ഒരു പണി എടുപ്പിക്കരുതെന്ന്? ഞാനിവിടെ ഇല്ലാത്തോണ്ടല്ലേ. നിനക്കെന്താ വേറെ പണി ഇവിടെ?
കണ്ടോ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്നെ വഴക്ക് കേൾപ്പിച്ചപ്പോ അമ്മയ്ക്ക് തൃപ്തിയായല്ലോ. ഏട്ടൻ ഞാൻ പറഞ്ഞതാ ജോലിയൊക്കെ ഞാൻ എടുത്തോളാന്ന്. അമ്മ കേൾക്കണ്ടേ? വെറുതെ ഇരിക്കാൻ അമ്മയ്ക്ക് വയ്യ.
ഡേ, അമ്മ അങ്ങനെ പലതും പറയും, നീ അതൊന്നും കേൾക്കാൻ നിൽക്കരുത് കേട്ടല്ലോ. ഇപ്പൊ അമ്മയ്ക്ക് വേണ്ടത് റെസ്റ്റാ. ഡോക്ടർ പറഞ്ഞാൽ അത് അനുസരിക്കണം.
എത്ര നാളെന്ന് കരുതിയാ ഞാനിങ്ങനെ റെസ്റ്റ് എടുക്കുന്നത്? മൂന്ന് മാസോ അതോ ആറ് മാസോ? നീ ഇങ്ങനെ എന്റെ പിന്നാലെ നടന്ന് ഉപദേശിക്കണ്ട, എനിക്കിങ്ങനേ പറ്റൂ. ഞാൻ പറയുന്നത് നീയും അനുസരിക്കാറില്ലല്ലോ. അപ്പൊ തിരിച്ചും ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാ മതി.
ഞാൻ എന്താണ് അനുസരിക്കാത്തത്?
അമൃതയുടെ കാര്യം തന്നെ. ഓരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് എത്ര നാളായി ഈ കല്യാണം നീട്ടിക്കൊണ്ടു പോകുന്നു. ആദ്യം അത് നടത്ത്, പിന്നെ വാ എന്നെ ഉപദേശിക്കാൻ. കണ്ടോ, അവന് മിണ്ടാട്ടമില്ലല്ലോ. എന്റെ ഈശ്വരാ, എന്റെ കണ്ണടയുന്നതിനു മുമ്പ് ആ കല്യാണം ഒന്ന് നടന്നു കാണാൻ പറ്റുമോ എന്തോ.
എന്തു പറയുന്നു? ഇക്കാര്യത്തിൽ മാത്രം ഏട്ടന് മിണ്ടാട്ടം ഇല്ല. അച്ഛന്റെ കാര്യം പറഞ്ഞ് എത്ര കാലം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകും ഏട്ടാ. ഇപ്പോഴാണെങ്കി അച്ഛൻ പഞ്ചരത്നത്തിൽ നിന്ന് മാറി താമസിക്കാൻ ഒരുങ്ങുക. പിന്നെന്തിനാ താമസം?
നീ പോയി ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യടി.
മനസ്സില്ല. അങ്ങനെ ആജ്ഞാപിക്കണമെങ്കിലേ ചെന്ന് അമൃതേച്ചി താലി കെട്ടിക്കൊണ്ടുവാ, ചേച്ചി അനുസരിക്കും.
കൃഷ്ണേട്ടാ,
ആ, എന്താ മോളെ?
എനിക്ക് കൃഷ്ണേട്ടനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്തിനാ മോളെ അതിനൊരു മുഖവുര? എന്തുണ്ടെങ്കിലും മോൾക്ക് എന്നോട് പറയാമല്ലോ.
അല്ല, ഇതങ്ങനെ കേൾക്കാൻ സുഖമുള്ളൊരു കാര്യമല്ല. കൃഷ്ണേട്ടൻ സമാധാനത്തിൽ മാത്രം കേൾക്കണം. പറയണോ വേണ്ടയോ എന്ന് ഞാൻ കുറേ ആലോചിച്ചു. അഭിയോട് പറഞ്ഞപ്പോ അഭി പ്രത്യേകിച്ചൊന്നും പറഞ്ഞുമില്ല. പിന്നെ കൃഷ്ണേട്ടൻ ഈ കാര്യം അറിയാതിരിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി.
മോൾ ഇത്രയൊക്കെ വളച്ചു കെട്ടി പറയുമ്പോ എന്തോ വലിയ പ്രശ്നമാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എന്താ മോളെ, എന്തായാലും പറഞ്ഞോളൂ.
അഭി കഴിഞ്ഞ ദിവസം അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. അന്ന് കുറെ ടെസ്റ്റുകളൊക്കെ ഡോക്ടർ പറഞ്ഞിരുന്നു. അതിന്റെ റിസൾട്ട് വന്നു. അമ്മയുടെ ആരോഗ്യനില തീരെ മോശം. ഒരു സർജറി കൊണ്ട് ചിലപ്പോൾ കുറവുണ്ടാവും. പക്ഷേ ആ സർജറി താങ്ങാനുള്ള ശേഷി അമ്മയ്ക്കില്ല. മരുന്നുകളുകൊണ്ട് തൽക്കാലം പിടിച്ചു നിൽക്കാന്നാ ഡോക്ടർ പറഞ്ഞ്. പക്ഷേ
പക്ഷേ
അതും ഒരുപാട് ദിവസത്തേക്കൊന്നും സാധിക്കില്ല. ഏറി വന്ന ആറുമാസം ഡോക്ടർ പറഞ്ഞ്.
മോളെന്താ പറഞ്ഞത്?
കാര്യങ്ങള് നമ്മുടെ കൈവിട്ട് പോയി കൃഷ്ണേട്ടാ. അമ്മ ഏറി വന്ന ആറുമാസം നമ്മുടെ കൂടെ ഉണ്ടാവും. ചിലപ്പോ പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കാനും മതി.
സത്യമാണ് മോളെ ഇതൊക്കെ?
ഇക്കാര്യത്തിൽ ഞാൻ വെറും വാക്ക് പറയുന്ന കൃഷ്ണേട്ടന് തോന്നുന്നുണ്ടോ? കൃഷ്ണേട്ടാ, കൃഷ്ണേട്ടൻ അനുഭവിക്കുന്ന പ്രയാസം എന്താണെന്ന് മറ്റാരേക്കാളും എനിക്ക് മനസ്സിലാവും. പക്ഷേ നമുക്ക് ഇതിലൊന്നും ചെയ്യാനില്ല എന്നുള്ളതാ സത്യം.
ജീവിതത്തിൽ സന്തോഷം എന്താണെന്നറിയാത്ത സാധു അവള്. സന്തോഷിക്കാനുള്ള ഒരവസരവും ഞാനായിട്ടുണ്ടാക്കിയിട്ടില്ല. എന്നും എൻ്റെ കാര്യം മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. ഇപ്പോ ചെയ്ത തെറ്റ് മനസ്സിലാക്കി തിരിച്ചു വന്നപ്പോ ദേ ഇങ്ങനെയായി. ഈശ്വരൻ എന്നോട് പ്രതികാരം ചെയ്യുക, അതിൻ്റെ ഫലമായിതൊക്കെ.
അങ്ങനൊന്നും പറയാൻ നിൽക്കണ്ട. ഒക്കെ വിധിയാണെന്ന് കരുതി സമാധാനിക്കാനല്ലേ നമുക്ക് പറ്റൂ.
ആ, അഭിമന്യു എന്ത് പറഞ്ഞു?
എന്ത് പറയാനാ, എല്ലാം ഉള്ളിലൊതുക്കി നടക്കുക പാവം. അമ്മയോടും അച്ഛനോടും ഒന്നും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല.
നന്നായി. അച്ഛൻ ഇതൊക്കെ അറിഞ്ഞ താങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെയാ ഭാരതിയും. ഒന്നും അറിയാതെ തന്നെ പോട്ടെ അവൾ.
എല്ലാം കലക്കി തെളിയുമെന്ന് വെറുതെ പ്രതീക്ഷിച്ചു ഞാൻ. അഭിമന്യുവിനോടുള്ള ദേഷ്യം കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. കുറച്ചുകൂടി കഴിയുമ്പോ അവനെല്ലാം ക്ഷമിച്ച് എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുമെന്ന് ഞാൻ മോഹിച്ചു പോയിരുന്നു. ഇനി എന്തിനാ ഞാനങ്ങോട്ട് പോകുന്നത്? എന്നെ കാത്തിരിക്കാനോ ഒരല്പം ആശ്വാസം തരാനോ അവളില്ലാത്ത വീട്ടിലേക്ക് ഞാനിനി എന്തിനാ പോകുന്നത്?
അഭി അച്ചു അവിടെ ഉണ്ടല്ലോ, അവർക്കിനി കൃഷ്ണേട്ടൻ മാത്രല്ലേ ഉള്ളൂ.
ഭാരതിയുടെ ഈ അവസ്ഥയ്ക്ക് ഞാനും കാരണക്കാരനാ. വർഷങ്ങളോളം അനുഭവിച്ച സങ്കടങ്ങൾ കാരണമായിരിക്കും അവളുടെ അവസ്ഥ ഇങ്ങനെ മോശമായത്. മനസ്സമാധാനമില്ലാതെ ജീവിച്ച ഏത് മനുഷ്യനും ഇങ്ങനെയൊക്കെ പറ്റും. അഭിമന്യുവിനോടുള്ള ദേഷ്യം കൂടിക്കാണും. അവനാകെ ഉണ്ടായിരുന്ന അമ്മയുടെ അസുഖത്തിനും ഞാനാ കാരണമെന്ന് അവൻ വിചാരിക്കുമെന്ന് ഉറപ്പാ.
അങ്ങനെയൊന്നുമില്ല, അഭിക്ക് എല്ലാം മനസ്സിലാവും. കൃഷ്ണേട്ടൻ വിഷമിക്കരുത്. നമുക്ക് പ്രാർത്ഥിക്കാം കൃഷ്ണേട്ടാ. എല്ലാവരും ഉള്ളൊരുക്കി പ്രാർത്ഥിക്കുമ്പോ ഈശ്വരന് ഒരല്പം കരുണ തോന്നിയാലോ?
പ്രാർത്ഥിക്കാം, അല്ലാതെ നമുക്ക് വേറെന്താ വഴി?
എന്താ?
ചോദിച്ചു കേട്ടില്ലേ എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയെന്ന്?
ഭാരതിയെ ഒന്ന് കാണാൻ.
എന്തിന്?
കാര്യങ്ങളൊക്കെ അമൃതമോള് പറഞ്ഞു. ഇപ്പോ ഭാരതിക്ക് എങ്ങനെയുണ്ട്?
ഓ, സുഖവിവരം അന്വേഷിച്ചു വന്നാണല്ലേ. പണ്ട് സ്നേഹം ഭാവിച്ച് കല്യാണവും കഴിച്ച് രണ്ട് കുട്ടികൾ ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നിർദാക്ഷിണ്യം നിങ്ങൾ ഉപേക്ഷിച്ചു പോയ ആ ഭാരതിയുടെ കാര്യം തന്നെയല്ലേ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത്?
അത്
അല്ലേന്ന്?
മോനെ,
നിങ്ങൾ എന്നെ അങ്ങനെ വിളിക്കരുത്. ആ വിളി നിങ്ങളുടെ വായിന്ന് കേൾക്കുമ്പോ അറപ്പാ എനിക്ക് തോന്നുന്നത്.
ചെയ്തതൊക്കെ തെറ്റായിരുന്നെന്ന് പലവട്ടം പറഞ്ഞതല്ലേ ഞാൻ. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എന്ത് പ്രായശ്ചിത്തം ചെയ്യാൻ തയ്യാറായിട്ടാ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഞാൻ ജീവിക്കുന്നത്. അതിന് പോലും നീ എനിക്ക് അവസരം തന്നില്ല.
ചെയ്യാവുന്ന വൃത്തികേടുകൾ മുഴുവൻ ചെയ്തു കൂട്ടിയിട്ട് അവസാനം മാപ്പെന്ന് പറഞ്ഞാൽ തീർന്നല്ലോ. ഈ ലോകത്ത് വേറെ ആരൊക്കെ നിങ്ങളോട് ക്ഷമിച്ചാലും ഞാൻ ക്ഷമിക്കില്ല. എൻ്റെ അമ്മയുടെ കണ്ണീര് കണ്ട് വളർന്നവനാ ഞാൻ. നിങ്ങൾ പോയതിനു ശേഷം എൻ്റെ അമ്മ മനസ്സുറന്നൊന്നും ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല. അവരുടെ ജീവിതം മുച്ചൂട് നശിപ്പിച്ച് കളഞ്ഞാ നിങ്ങൾ. എന്നിട്ടിപ്പോ അമ്മയുടെ വിശേഷം ചോദിച്ചു വന്നിരിക്കുക. നാണമില്ലല്ലോടോ?
നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, അത് കേൾക്കാൻ വിധിക്കപ്പെട്ടവനാ ഞാൻ. പക്ഷേ ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം ഭാരതിയെ കാണാൻ സമ്മതിക്കണം.
നടക്കില്ല. അത് മാത്രമല്ല, മേലിൽ നിങ്ങൾ ഈ മുറ്റത്ത് കാലൂത്തിയ എന്റെ മറ്റൊരു മുഖം നിങ്ങൾ കാണും. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്.
കൃഷ്ണ, എന്താടോ
ആ ഏയ് ഒന്നുമില്ല സാർ.
താനെന്താ വല്ലാതിരിക്കുന്നേ?
ഏയ് ഒന്നുമില്ല, വെറുതെ ഓരോന്നാലോചിച്ച്.
ആ, ആലോചനയൊക്കെ വിട്, ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ?
പ്രശ്നങ്ങളൊക്കെ തീർന്നു. ഇപ്പൊ ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്കുമില്ല.
ആ, കൃഷ്ണ എന്തൊക്കെയാ പറയുന്നേ? എടോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഞാൻ വെറുതെ ആലോചിക്കുകയായിരുന്നു. നമ്മൾ രണ്ടുപേരും ഒരുപോലെ കുടുംബത്തെ ഉപേക്ഷിച്ച് നമ്മുടെ നല്ല കാലം ദൂർത്തടിച്ചവരാണ്. തെറ്റുതിരുത്തി സാറ് തിരിച്ചു വരുമ്പോഴേക്കും സാറിൻ്റെ ഭാര്യ ഈ ലോകത്ത് നിന്നേ പോയി. പക്ഷേ ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ ഉപേക്ഷിച്ചവരൊക്കെ ബാക്കിയുണ്ടായിരുന്നു. എന്നാ അവരെ ഒന്ന് കാണാനോ സംസാരിക്കാനോ തെറ്റേറ്റു പറയാനോ എന്തിന് ഒന്ന് മാപ്പ് ചോദിക്കാനോ എനിക്ക് ആരും അവസരം തന്നില്ല.
എന്റെ കൃഷ്ണ, ഞാൻ പലവട്ടം പറഞ്ഞല്ലേ അവരുടെ മനസ്സ് മാറും. എടോ, എന്നെപ്പോലെ തന്നെ താനും ആ വീട്ടിൽ തിരിച്ചു ചെല്ലും. അവരെല്ലാം തന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും.
എല്ലാവരും
ആ,
അല്ല, എല്ലാവരും എന്നും ഉണ്ടാവില്ലല്ലോ.
ആരും എന്നും ഉണ്ടാവില്ല എന്ന് കരുതി നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റുമോ?
ഒരാളിനി കൂടെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചും നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മനുഷ്യരുടെ ആയുസ് ഈശ്വരൻ നിശ്ചയിക്കുന്നതല്ലേ സാർ? ഇന്ന് കൂടെയുള്ള ഒരാൾ നാളെ ഇല്ലാതായി പോയാൽ സഹിക്കുക എന്നല്ലാതെ മനുഷ്യർക്കെന്താ ചെയ്യാൻ പറ്റുക?
കൃഷ്ണ, കൃഷ്ണ, എന്തിനിങ്ങനെ സംസാരിക്കുന്നേ?
അല്ല, ഓരോ തോന്നലുകളാ. എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ട്. അതിനിയും താമസിച്ചുകൂടാത്ത കാര്യ.
താൻ പറയേ.
പറയാം, പക്ഷേ അതിനു മുമ്പ് മറ്റൊരു കാര്യം. അതെന്നെ കൊണ്ട് സാധിക്കുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ എന്നാലും ശ്രമിച്ചു നോക്കണമല്ലോ. ഞാനൊന്ന് നോക്കട്ടെ സാർ.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി എൽ ജി കായം.